പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയാണെങ്കിലും എല്ലാവരോടും കൂടിയായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇന്ന് അമ്മ നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്യാനാണ് വന്നിട്ടുള്ളത് എന്ന് പറയും. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, നന്ദു പോവല്ലേ, അതുകൊണ്ട് നന്ദുവിനെ കണ്ട് ചില ഉപദേശങ്ങളൊക്കെ കൊടുക്കണം എന്ന് പറയും കേട്ടോ. അനിയുടെ കാര്യം തന്നെയാണ് എന്ന് പറയുമ്പോൾ കനകയും പറയുന്നുണ്ടായിരുന്നു, അത് ശരിയാണ്, അവളുടെ മനസ്സിൽ കയറുന്ന രീതിയിലൊന്ന് നന്നായിട്ട് ഉപദേശിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നേ. പിന്നീട് നന്ദു ഇവിടെ ഇല്ലേന്ന് ചോദിക്കും. അപ്പോൾ അവൾ അകത്തുണ്ട് എന്ന് പറയും. എന്നാൽ പിന്നെ ഞങ്ങൾ അവളെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നയനയും അതുപോലെ തന്നെ ദേവയാനിയും കൂടി അവിടെ നിന്ന് അങ്ങ് പോകുന്ന സമയത്ത് ഗോവിന്ദനോട് കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, കണ്ടോ ഗോവിന്ദേട്ട, ഇപ്പം അമ്മായിയമ്മയും മരുമകളും ഇങ്ങനെ അടയും ചക്കരയും പോലെ ഉണ്ടല്ലോ എന്ന് പറയും കേട്ടോ. നേരത്തെ എന്തായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതിനുശേഷം നന്ദുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. നന്ദു ആണെങ്കിലും എന്തോ വായിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. നയനേനെയും ദേവയാനേനെയും കാണുമ്പോൾ തന്നെ ബെഡിൽ നിന്ന് അങ്ങ് എഴുന്നേൽക്കുന്നുണ്ടായിരുന്നു. അപ്പം നയന അങ്ങനെ വന്ന് കയറിയ ഉടനെ തന്നെ നന്ദുവിനോട് പറയുന്നത്, ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആദർശേട്ടനോ അമ്മയൊക്കെ എന്നോട് ഇങ്ങനെ പലപ്പോഴും പറയാറുണ്ട് നിന്നെ നന്നായിട്ടൊന്ന് ഉപദേശിക്കണം എന്നുള്ളത് എന്നൊക്കെ പറയും. പിന്നീട് ദേവയാനിയാണെങ്കിലും അനിയുടെ കാര്യം തന്നെ അങ്ങ് പറഞ്ഞു തുടങ്ങുന്നുണ്ടായിരുന്നു. മോളെന്തായാലും ഇനിയിപ്പോൾ ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോവാണല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ അനിയായിട്ട് അധികം കോണ്ടാക്റ്റൊക്കെ വെക്കാതെ തന്നെയാണ് നല്ലത്. ഇനിയിപ്പോൾ അനി മോളെ വിളിച്ചാലും മോളിങ്ങനെ അധികം സംസാരിക്കാനോ ഒന്നും നിൽക്കണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ മോളിങ്ങനെ SI ആയിട്ടാവുമല്ലോ തിരിച്ചു വരിക, അതുകൊണ്ട് മോള് ഇങ്ങനെ തിരക്കിലും ആയിരിക്കും. അതുകൊണ്ട് പിന്നെ അനിയുമായിട്ട് അധികം അടുപ്പൊന്നും വെക്കണ്ട കേട്ടോ എന്ന് പറയുന്നുണ്ടായിരുന്നു. അനി അനാമികയും ഇങ്ങനെ ബന്ധം പിരിയുന്നത് സഹിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. അപ്പോൾ നയനയും പറയുന്നുണ്ടായിരുന്നു, ആദർശേട്ടനും ഞാനും നല്ലൊരു ദാമ്പത്യ ജീവിതം നയിക്കുന്ന സമയത്ത് അനി അനാമികയും തമ്മിൽ ബന്ധം പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെയുള്ളവർക്കും ഒന്നും സഹിക്കാൻ പറ്റില്ല, ആദർശേട്ടനെ പോലെ തന്നെയാണ് ഇങ്ങനെ അമ്മയ്ക്ക് അനിയും എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മോള് കാരണം അവർ ഇങ്ങനെ അവരുടെ ബന്ധം വേർപെടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനി അത് തന്നെയാണ് കേട്ടോ പറയുന്നത്, മോള് കാരണം അവരുടെ ബന്ധം അങ്ങനെ ഇല്ലാണ്ടാവരുത് എന്ന് പറയുന്നുണ്ടായിരുന്നേ. അതുകൊണ്ട് മോളിങ്ങനെ നന്നായിട്ട് ഇനി അതുപോലെ വേണം ഇങ്ങനെ മുന്നോട്ട് പോകാനെന്നൊക്കെ പറഞ്ഞിട്ട് അനിയുമായിട്ട് അധികം കോണ്ടാക്റ്റ് ഒന്നും വെക്കരുത്, അനിയുമായിട്ട് സംസാരിക്കരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ നന്ദുവിനോട് പറയുന്നത്. നന്ദുവിന് അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമാവുന്നുണ്ട്. പിന്നീട് ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ സ്നേഹിച്ച ഒരാളെ മനസ്സിൽ നിന്ന് അത്ര പെട്ടെന്നൊന്നും എടുത്ത് കളയാൻ പറ്റില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ അതുപോലെ തന്നെ അനി അതുപോലെ തന്നെ അനാമികയായിട്ടുള്ള അനിയുടെ കല്യാണത്തിന് മുന്നേ തന്നെ മോളും അനിയുമായിട്ടുള്ള ബന്ധം അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഞാൻ അതിനൊരിക്കലും സമ്മതിക്കില്ലായിരുന്നു. കാരണം ആ സമയത്ത് എനിക്ക് നയനമോളെ പോലും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുകയാണ് കേട്ടോ. പിന്നീട് ചിലപ്പോൾ മുത്തശ്ശനോടും മുത്തശ്ശീനോടൊക്കെ ഈ കാര്യം പറഞ്ഞിരുന്നെങ്കിൽ അവർ ചിലപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ കല്യാണം നടത്തി തന്നേനെ എന്ന് പറയും കേട്ടോ. പെട്ടെന്ന് പറ്റിയില്ലെങ്കിലും അനാമികയോ അനിയുമായിട്ടുള്ള കല്യാണം കുറച്ചെങ്കിലും നീട്ടി വെച്ചേനെ, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും അനിയുമായിട്ട് അധികമൊന്നും അടുപ്പൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു. അപ്പം നയനിയും പറയുന്നുണ്ടായിരുന്നു, അമ്മ പറഞ്ഞത് കേട്ടല്ലോ, വെറുതെ ഇങ്ങനെ കേട്ടോണ്ട് ഇങ്ങനെ നിന്നാൽ പോരാ, മോൾ അതുപോലെ അനുസരിക്കാൻ വേണം എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നന്ദുവിനാണെങ്കിലും ആകെ വിഷമാവുന്നുണ്ട്. പിന്നീട് അബി ആണെങ്കിലും ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് ഇങ്ങനെ അവിടെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു അബി അങ്ങനെ ഭാര്യയുടെ ഡിസൈൻ കൊണ്ട് സെയിൽസ് നന്നായിട്ട് പോകുന്നുണ്ട്, എന്നിട്ട് ഒരു കാലണ കൂട്ടി തന്നില്ല എന്നൊക്കെയാണ് കേട്ടോ ഓർക്കുന്നത്.
പിന്നീട് ആദർശിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ടായിരുന്നു വിഷുവൊക്കെ അല്ലേ ഏട്ടാന്ന് പറയും. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു വിഷു കഴിഞ്ഞിട്ട് നിനക്ക് ഞാൻ കൃത്യമായിട്ട് തന്നിരിക്കുന്നു പറയും. അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ നവ്യയുടെ ഡെലിവറി ഒക്കെ അടുക്കാനായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നെ വിഷു അല്ലേ എന്ന് പറയും. അതിന് നീ നവ്യക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടോ? അപ്പോൾ അങ്ങനെ ഡെലിവറി നടക്കുന്ന സമയത്ത് ഞാനും അതുപോലെ തന്നെ നൈനയും അവൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തോളാം എന്നൊക്കെ തന്നെയാണ് കേട്ടോ ആദർശ് പറയുന്നത്. പിന്നീട് വിഷു ഒക്കെ അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അതിന് നിന്റെ കയ്യിൽ നിനക്ക് കിട്ടുന്നതെല്ലാം അതുപോലെ ഉണ്ടല്ലോ, നിനക്ക് വേറെ ചിലവൊന്നുമില്ലല്ലോ, അപ്പൊ പിന്നെന്താ അവൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുത്തൂടെ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ സമയത്താണെങ്കിലും പെൺകുട്ടികൾക്ക് ഇങ്ങനെ ഗിഫ്റ്റും അതുപോലെ തന്നെ ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത് അവർക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ നീ അതൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് പറയും. അപ്പോൾ അവൾ ഇവിടുന്ന് പോയപ്പോഴാണ് അവളുടെ വില എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് എനിക്കിപ്പോൾ അവൾ പോയതുകൊണ്ട് നല്ല സങ്കടം ഉണ്ട് എന്നിങ്ങനെ അഭി പറയുന്ന സമയത്ത് ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു അതെന്തിനാന്ന് ചോദിക്കട്ടോ. അപ്പോൾ ഏട്ടത്തി ഇവിടുന്ന് കുറച്ച് ദിവസം മാറി നിന്നാൽ ഏട്ടന് വിഷമാവില്ലേ അതുപോലെ തന്നെ എന്ന് പറയാണ്. അപ്പോൾ എന്തായാലും അഭി ഇങ്ങനെ ഞാൻ മാറാൻ തീരുമാനിച്ചിട്ടുണ്ട് പതുക്കെ എന്നൊക്കെ പറയാണ്. അങ്ങനെ മാറിയാൽ നിനക്കും അതിൻ്റെ ഗുണം ഉണ്ടാവും, ഇപ്പോൾ ഉള്ള ജോലി നീ കളയരുത് എന്നാണ് പറഞ്ഞു വന്നതെന്നൊക്കെ പറയുന്ന കുറേ ഉപദേശിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നന്ദും നവ്യയും കൂടെ സംസാരിക്കുകയാണ്. ദേവയാനി നയനും തമ്മിലുള്ള സ്നേഹത്തിനെ പറ്റി തന്നെയാണ് കേട്ടോ അവർ സംസാരിക്കുന്നത്. അപ്പം നവ്യ പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ എൻ്റെ അമ്മായിയമ്മ എന്നാണാവോ മാറുന്നതെന്ന് പറയുമ്പോൾ നന്ദു കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു ചേച്ചി അവർക്ക് കരളും ഹൃദയമൊന്നും കൊടുത്തിട്ട് കാര്യമില്ല, അവർ മാറില്ല എന്ന് പറയട്ടെ. അപ്പോഴേക്കും നന്ദുവിൻ്റെ ഫോണിലേക്ക് ആദർശിൻ്റെ കോള് വരുന്നുണ്ടായിരുന്നു. ആദർശേട്ടനാണല്ലോ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കോൾ എടുക്കുന്നത്. ആദർശാണെങ്കിലും ഇങ്ങനെ നന്ദുവിനെ വിളിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ വാങ്ങിച്ചു തരാമെന്നൊക്കെ പറയാനാട്ടോ വിളിച്ചത്. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു അപ്പോൾ ആവശ്യത്തിലധികം തന്നെ ചേച്ചി വാങ്ങിച്ചു തന്നിട്ടുണ്ട് എന്ന് പറയും. പിന്നെ അതിനെ അങ്ങോട്ട് വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലല്ലോ, എന്താ ആദർശേട്ടൻ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അവൾ ഇവിടുന്ന് പർച്ചേസിങ്ങിനാണെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് നന്ദും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വിഷുവായിട്ട് എന്താ പരിപാടി എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വിഷുവായിട്ട് എല്ലാവരും കാണുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് പിന്നെ എന്തായാലും ആദർശം പറയുന്നുണ്ടായിരുന്നു സമയം കിട്ടുമ്പോൾ ഞാൻ അങ്ങോട്ട് വന്നോളാന്ന് കേട്ടോ. പിന്നീട് നവ്യാണെങ്കിലും പറയാണ് ഇതൊക്കെ ആദർശേട്ടനും അറിയേണ്ടത് തന്നെയാണ്, ആദർശേട്ടൻ എല്ലാ കാര്യത്തിനും നയനേനെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്, അതുകൊണ്ട് ആദർശേട്ടന് ഇവിടെ ഇത് പറയാതിരിക്കുന്നത് വലിയ തെറ്റാണെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദും പറയുന്നുണ്ടായിരുന്നു അത് ശരിയാണ്, പക്ഷേ ആദർശേട്ടൻ്റെ അമ്മ ഇങ്ങനെ പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനത് പറയാതിരിക്കുന്നത് എന്ന് പറയുകയാണ്. പിന്നെ അവരെല്ലാവരും കൂടെ ഇങ്ങനെ അടുക്കളയിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കനകയും അതുപോലെ തന്നെ നയനയും കൂടെ ഭക്ഷണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനി വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ഞാനും കൂടെ സഹായിക്കാന്ന് പറയും. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു അതൊന്നും വേണ്ട, ദേവയാനി അവിടെ പോയിരുന്നാൽ മതി എന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാവും, അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് അവിടെ പോയിരിക്കുമ്പോൾ എനിക്ക് വീട്ടിലെ ആരുമല്ലാന്ന് തോന്നിപ്പോവും, അത് വേണ്ട, അപ്പം എനിക്കും നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളായാൽ മതി എന്നൊക്കെ പറയുമ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഞങ്ങളുടെ കൂടെ കൂടിക്കോന്ന് പറയും. പിന്നീട് നയനിയാണെങ്കിൽ അവിടെ എന്തൊക്കെയോ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ അരിഞ്ഞു തരാമെന്ന് ദേവയാനി പറയുമ്പോൾ അതൊന്നും വേണ്ട, അമ്മ അമ്മയുടെ ചില വിഭവങ്ങളുണ്ടല്ലോ അതൊക്കെ അമ്മ തന്നെ ഉണ്ടാക്കിക്കോ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അവർ ഓരോരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ദേവയാനി ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനി നമുക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് നല്ല യാത്രകളൊക്കെ പോകണം, ഇവരുടെ ഒരു കുഞ്ഞിനെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, അതിന് ഡോക്ടറുടെ ചികിത്സ മാത്രം പോരാ, ദൈവത്തിന്റെ കൂട്ടും കൂടെ വേണം, അതുകൊണ്ട് ഏത് ക്ഷേത്രത്തിൽ പോകാനും ഞാൻ തയ്യാറാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നയന പറയുന്നുണ്ടായിരുന്നു, നമുക്ക് ഇങ്ങനെ ആദർശേട്ടന് ഒഴിവുള്ള ദിവസം എല്ലാവർക്കും കൂടെ പോവാം, അമ്മ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ അത് വലിയൊരു സന്തോഷമാവും എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ കനക പറയാണ്, അതുപോലെ ഒരു കാരണവര് വേണം എല്ലാ വീട്ടിലും, ഞാൻ ഇതുപോലെ അടുത്തൊന്നും ഇങ്ങനെയുള്ള ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല, അത്രയ്ക്ക് നല്ലൊരു മനുഷ്യനാണ് മുത്തശ്ശൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ വീട്ടിലും ഉണ്ടാവും ഇതുപോലെ ഒരു കാരണവന്മാര്, പക്ഷെ അവരെ ഒന്നും അനുസരിക്കാൻ അങ്ങനെ മറ്റാരും തയ്യാറാവില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അവർക്കൊരു പേരും ഇട്ടിട്ടുണ്ടല്ലോ, പുരാവസ്തു. ഇനിയിപ്പോ ഇങ്ങനെ പ്രായമായവരെയൊക്കെ ഇങ്ങനെ എന്നാണാവോ മ്യൂസിയത്തിൽ കൊണ്ടാക്കുന്ന കാലം വരുന്നതെന്നൊക്കെ ദേവയാനി പറയുകയാണ് കേട്ടോ. പിന്നീട് മുത്തശ്ശന്റെ അസുഖത്തിന് കുറവില്ലേ എന്നൊക്കെ ഇങ്ങനെ കനക ചോദിക്കുമ്പോൾ ഇപ്പൊ നല്ല കുറവുണ്ട്, അസുഖത്തിന്റെ ഒരു ലക്ഷണം അച്ഛൻ ഇങ്ങനെ കാണിക്കാറൊന്നുമില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ അങ്ങനെ ഒരു മുത്തശ്ശൻ ഉണ്ടായതുകൊണ്ട് തന്നെയാണല്ലോ നയനയ്ക്കും നവിക്കൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റിയത്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ കനക പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് ദേവയാനിയാണെങ്കിലും കനകേനോട് പറയാണ്, കനക അങ്ങനെ അങ്ങോട്ട് വന്ന സമയത്തൊക്കെ ഞാൻ വളരെ മോശമായിട്ടാണ് കനകേനോട് ഇങ്ങനെ സംസാരിച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഇനി എന്തായാലും ഇങ്ങനെ നന്ദു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കനകയും ഗോവിന്ദനൊക്കെ കുറച്ച് ദിവസം അവിടെ വന്ന് നിൽക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നയന ചോദിക്കും, അമ്മ ഇങ്ങനെ ഇവിടെ ഒരു 7-ാം മാസക്കാരിയുള്ള കാര്യം മറന്നോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്കറിയാം, ഇനി ഇതിപ്പോൾ 8-ാം മാസത്തിലേക്ക് കടന്നില്ലേ, ഇനിയിപ്പോൾ ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഇങ്ങനെ അവളുടെ ഡെലിവറി നടക്കും, പിന്നെ കുഞ്ഞിൻ്റെ നൂലുകെട്ടൊക്കെ കഴിഞ്ഞാൽ നവ്യ അങ്ങോട്ട് വരില്ലേ, ആ സമയത്ത് കനകയും ഗോവിന്ദനൊക്കെ കുറച്ച് ദിവസം അവിടെ വന്ന് നിൽക്കണം എന്ന് പറയാണ്. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്തും അമ്മായിയമ്മയും മരുമകളും തമ്മിൽ ഇങ്ങനെ സ്നേഹത്തിലാണെന്നുള്ളത് ആർക്കും അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ അതാരും അറിയണ്ട, എന്നാലും എനിക്കിങ്ങനെ ഇഷ്ടപ്പെട്ടതെല്ലാം നിങ്ങൾക്ക് ഉണ്ടാക്കി തരാലോ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാര്യമായിട്ട് ഉണ്ടാക്കി തരാലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം അതൊരു സന്തോഷമാവും മുത്തശ്ശനും മുത്തശ്ശിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാമെന്ന് കനകയാണെങ്കിലും പറയുകയാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ആദർശാണെങ്കിലും അവിടേക്ക് വരുന്നുണ്ടായിരുന്നേ. അപ്പം നന്ദു ആദർശ് വരുന്നത് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ അകത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ആദർശേട്ടൻ വരുന്നുണ്ട് എന്ന് പറയൂ കേട്ടോ. അപ്പം ആദർശാണെങ്കിലും കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ മുന്നിൽ നയനിയും ദേവയാനിയും വന്നിട്ടുള്ള കാറ് നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പം അതിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ അവിടെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്താണ് നന്ദു അകത്തേക്ക് വന്നിട്ട് പറയുന്നത് ആദർശേട്ടൻ വരുന്നുണ്ട് എന്ന് കേട്ടോ. അപ്പൊ അയ്യോ എന്ന് പറഞ്ഞിട്ട് ദേവയാനിയാണെങ്കിലും ഇരുന്നിടത്തുനിന്ന് ചാടി എണീക്കുന്നുണ്ടായിരുന്നു. നയനയ്ക്കാണെങ്കിലും ആകെ പേടിയാവുന്നുണ്ട് കേട്ടോ. അപ്പൊ അമ്മ അകത്തേക്ക് പോയിക്കോന്ന് പറയുമ്പോൾ ദേവയാനി പെട്ടെന്ന് തന്നെ അകത്തേക്ക് അങ്ങ് കയറി പോവുകയും ചെയ്യാണ്. ആദർശാണെങ്കിലും ആ കാറ് കാണുന്ന സമയത്ത് ഇങ്ങനെ അവിടെ ഇങ്ങനെ ഒന്നിങ്ങനെ ഒരു സംശയത്തോടു കൂടി നോക്കി നിന്നിട്ടാണ് കേട്ടോ അകത്തേക്ക് കയറി വരുന്നത്. അപ്പൊ ആദർശിന്റെ കയ്യിൽ എന്തൊക്കെയോ കവറൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഡ്രസ്സൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ.
ആദർശ് അകത്തേക്ക് അങ്ങ് കയറുന്ന സമയത്ത് എല്ലാവരുടെ മുഖത്തും ഒരു പരിഭ്രമം ഉണ്ടായിരുന്നു. അപ്പൊ അത് ആദർശ് ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദർശ മോനോ എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പിന്നീട് നൈനിയനോടാണെങ്കിലും നിന്റെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞോ എന്ന് ചോദിക്കും. അപ്പൊ ആ എന്നൊക്കെ പറഞ്ഞ് ആദർശിന്റെ അടുത്ത് ചെന്നിട്ട് ഇതെന്താ ആദർശേട്ടാന്നൊക്കെ ചോദിച്ച് ആ കവറൊക്കെ അങ്ങ് മേടിക്കുകയാണ് കേട്ടോ. അപ്പൊ വിഷു അല്ലേ, അപ്പൊ ഞാൻ എല്ലാവർക്കും ഡ്രസ്സ് എടുത്തതാണ്, നീ തന്നെ എല്ലാവർക്കും കൊടുക്കുമെന്ന് പറഞ്ഞ് നൈനിയുടെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കുകയാണ്. പിന്നീട് ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഞാൻ വന്നത് നല്ല സമയത്താണെന്ന് തോന്നുന്നുണ്ട്, അകത്തേക്ക് കയറിയപ്പോൾ തന്നെ നല്ല കറികളുടെ മണമൊക്കെ ഉണ്ടല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനും ഇവളും ഗോവിന്ദേട്ടനും എല്ലാവരും കൂടിയായിരുന്നു പാചകം എന്ന് പറയും. അപ്പോൾ ആദർശ് പറയാണ്, മൂന്ന് മക്കളും അടുത്തുണ്ടല്ലോ, അപ്പം അതിൻ്റെ ഒരു ഇതായിരിക്കുമല്ലേ, അതിൻ്റെ ഒരു സന്തോഷവും കാണുമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നീട് ആദർശിനോട് നൈനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ആദർശേട്ടൻ എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വിളിക്കാതെ വന്നത്, ആദർശേട്ടൻ വിളിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ആദർശേട്ടന് ഇഷ്ടപ്പെട്ടതും കൂടെ ഉണ്ടാക്കി വെച്ചേനല്ലോ എന്ന് പറയും. അപ്പം എനിക്ക് ഉള്ളതൊക്കെ മതിയെന്ന് ആദർശ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നന്ദു പോവല്ലേ, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് ഒരു സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ എന്ന് പറയാണ്. അപ്പം എന്തായാലും ഭക്ഷണമൊക്കെ എടുത്ത് വെക്കാന്ന് കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും മോൻ കൈ കഴുകിയിട്ടൊക്കെ വന്നോന്ന് പറയാണ്. പിന്നീട് നയനിയാണെങ്കിലും ഞാനിത് കൊണ്ടുവച്ചിട്ട് വരാം ആദർശേട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആദർശനാണെങ്കിലും ഒരു സംശയമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന് കയറിയ സമയത്ത് അവരെന്നെ പ്രതീക്ഷിക്കാത്തതുകൊണ്ട് തന്നെ അവരുടെ മുഖത്തൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു, അതെന്താ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു. ഇതേ സമയം ദേവയാനിയാണെങ്കിലും മുറിക്കുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നീട് എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോഴും ഇങ്ങനെ ആദർശനാണെങ്കിലും ഭയങ്കര ഒരു സംശയം ഇങ്ങനെ ഉള്ളിൽ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നയനേനോടാണെങ്കിലും കനക പറയുന്നുണ്ടായിരുന്നു, ആദർശമോന് ഭക്ഷണമൊക്കെ എടുത്ത് കൊടുക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശാണെങ്കിലും കനകനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ ഇരിക്കുന്നില്ലേ എന്ന് ചോദിക്കൂട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് കനക പെട്ടെന്ന് തന്നെ അവിടുന്ന് ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേവയാനി അവിടെ ഇങ്ങനെ റൂമിലിരിക്കുകയാണല്ലോ. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഇത് ആദർശമോൻ വന്നാൽ ഉപയോഗിക്കുന്ന റൂമാണെന്ന് പറയും. അപ്പോൾ അതെനിക്ക് മനസ്സിലായി, ഇങ്ങനെ ഷെൽഫിൽ അവൻ്റെ ഡ്രസ്സൊക്കെ കണ്ടു എന്ന് പറയൂ കേട്ടോ. അപ്പോൾ ഈ വീട് ഇങ്ങനെ ആദർശമോൻ എടുത്ത് തന്നതാണല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഈ വീട്ടിലെ നല്ല ഒരു റൂം തന്നെയാണ് മോന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇനി അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, അവനെടുത്ത് തന്ന വീടാണെങ്കിലും ഇത് നിങ്ങളുടെ സ്വന്തം വീട് പോലെ കണ്ടാൽ മതി, സ്വന്തം വീട് തന്നെയാണ് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ആദർശമോൻ ഭക്ഷണം കഴിക്കാനിരുന്നിട്ടുണ്ട്. ദേവയാനി ആണെങ്കിലും എല്ലാവർക്കും ഒപ്പം ഇരുന്ന് ഭക്ഷണം അങ്ങനെ കഴിക്കാൻ ആഗ്രഹിച്ച് വന്നതല്ലേ എന്ന് പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, അവരെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചോട്ടെ, എന്തായാലും അവന് സംശയം തോന്നാത്ത രീതിയിൽ അവനങ്ങ് പറഞ്ഞു വിട്ടാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ ദേവയാനി. എന്നാലും ആദർശമോൻ ഇങ്ങനെ ഒരു മുന്നറിയിപ്പില്ലാതെ വന്നത് ഇനിയിപ്പോൾ എന്തേലും അങ്ങനെ സംശയം ആദർശമോൻ ഉണ്ടായി കാണുമോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനിനോട് ചോദിക്കുന്ന സമയത്ത് അതറിയില്ല എന്ന് പറഞ്ഞിട്ട് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ആദർശവും നയനയും തമ്മിൽ സ്നേഹത്തിലായ ശേഷം ഇങ്ങനെ മോനെ ഇങ്ങനെ ഒരു നിമിഷം പോലും മോളെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല, അത് ഞാൻ മനസ്സിലാക്കിയതാണ്, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഉച്ചയായപ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് വന്നത് എന്ന് പറയൂ കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ആദർശ് വന്ന സമയത്തും ദേവയാനിയുടെ കാറ് പുറത്ത് കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ നയനിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ അമ്മയുടെ കാറിലാണോ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കൂട്ടോ. അപ്പോൾ നയനിയാണെങ്കിലും ഇങ്ങനെ ആ ആ എന്നൊക്കെ പറഞ്ഞിട്ട് മാത്രമേ അങ്ങനെ പറയുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും വേറെ കാര്യങ്ങളൊക്കെ അങ്ങ് ചോദിക്കുകയാണ് കേട്ടോ ആദർശിനോട്. പിന്നീട് കനക പറയുന്നുണ്ടായിരുന്നു, എന്തായാലും മോനെ ഇവിടെ വെച്ച് ദേവയാനീനെ കാണാത്തത് നന്നായി, അല്ലെങ്കിൽ എല്ലാം പൊളിഞ്ഞേനെ എന്നിങ്ങനെ പറയും. നന്ദുവിന് ഫോൺ വിളിക്കുന്നതിന് മുന്നേ ആദർശ് ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, നയന മനഃപൂർവ്വം അങ്ങനെ ആദർശിനെ ഒഴിവാക്കിയതാണോ എന്ന് ഓർക്കുന്നുണ്ടായിരുന്നു പർച്ചേസിങ്ങിന് പോയ സമയത്ത്. പിന്നീട് ആദർശിന് എന്തൊക്കെയോ സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആദർശാണെങ്കിൽ എന്തൊക്കെയോ ചിന്തിച്ച് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ട്.